എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ധനലക്ഷ്മി ബാങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ചില അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ധനലക്ഷ്മി ബാങ്കിലാണ് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ അപ്ഡേറ്റഡ് സി വി, അപ്ഡേറ്റഡ് ബയോഡേറ്റയും കൂടി അയക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മാർച്ച് ഇരുപതാണ്. മാർച്ച് ഇരുപത് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് I T ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. I T ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊജക്ട് കോർഡിനേറ്റർ, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഒഴിവുകളിലേക്കാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ masters degree in computer science അല്ലെങ്കിൽ എം സി എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് വേക്കൻസികൾക്കും എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് എക്സ്പീരിയൻസ് എന്നുള്ളത് ആ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ധനലക്ഷ്മി ബാങ്കിൻ്റെ സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.